ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. തമിഴ്നാട്ടിലെ പുതിയ ഏഹ്, രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ ഒരുങ്ങി വന്നിരിക്കുകയാണ്. ഏത് രീതിയിലാണ് ആ, അടുത്ത വർഷം നമുക്കറിയാം കേരളത്തിനൊപ്പം തന്നെ തമിഴ്നാടും നിയമസഭാ ഇലക്ഷനെ നേരിടാൻ പോവുകയാണ്. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അതിന്റെ ഏഹ്, കൂടുതൽ ചർച്ചകളിലേക്കൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ കടന്നു വരാം. തമിഴ്നാടിനെ സംബന്ധിച്ച് തമിഴ്നാട്ടിൽ നമുക്കറിയാം നിലവിൽ ഡി എം കെ ആണ് ഭരിക്കുന്നത്, സ്റ്റാലിനാണ് ഭരിക്കുന്നത്. സ്റ്റാലിന് ശേഷം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉദയനിധിയാണ് വരാൻ പോകുന്നത്. ഇതൊക്കെ പ്രഡിക്റ്റബിൾ ആണ്. അതുപോലെ ഒരു തുടർ ഭരണമൊക്കെ പോകാൻ ആ രീതിയിലേക്കൊക്കെ തമിഴ്നാടിന്റെ രാഷ്ട്രീയ സാഹചര്യം മാറി വന്നപ്പോഴാണ് വിജയ് എന്ന് പറയുന്ന അഭിനേതാവ്, ഏഹ് സംഘപരിവാരമാണ് അദ്ദേഹത്തിന് ജോസഫ് വിജയ് എന്നുള്ള പേരുണ്ട് എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. സംഘികളിൽ ആര് വിജയെ കുറിച്ച് പറഞ്ഞാലും ജോസഫ് വിജയ് എന്ന് പറയത്തുള്ളൂ. കാരണം മതം അവിടെ പ്രൊജക്ട് ചെയ്ത് നിൽക്കണമല്ലോ. അങ്ങനെ വിജയ് ഏഹ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നു. രാഷ്ട്രീയത്തിന് വരുമ്പോൾ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തെ പ്രശാന്ത് കിഷോർ എന്ന് പറയുന്ന രാഷ്ട്രീയ ഇലക്ഷൻ തന്ത്രജ്ഞനാണ് അദ്ദേഹത്തിന്റെ എല്ലാ പരിപാടികളും ക്യാമ്പയിൻ ചെയ്യുന്നത്. എല്ലാ ക്യാമ്പയിനുകളും അദ്ദേഹം ഏത് രീതിയിൽ പെർഫോം ചെയ്യണം, ഏത് രീതിയിൽ പോകണമെന്നുള്ള ഫുൾ ചാർട്ട് ചെയ്യുന്നത് ആ, പ്രശാന്ത് കിഷോറാണ്. അപ്പം അതിന്റെ ഒരു മു- മുൻതൂക്കം വിജയ്ക്ക് കിട്ടുന്നുണ്ട്. വിജയ് ആ, വിജയ് ഫാൻസ് ഉണ്ടായിരുന്നു. ആ ഫാൻസ് എല്ലാം വിജയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരായിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ വിജയ് വലിയൊരു ഇമ്പാക്ട് തമിഴ്നാട്ടിൽ ഉണ്ടാക്കിയേക്കാം. ഈ ഇത് ആരുമായിട്ട് സഖ്യം ചേരണം, വിജയെ അംഗീകരിക്കുന്ന, വിജയെ മുഖ്യമന്ത്രിയായിട്ട് കാണുന്ന ആരുമായിട്ട് സഖ്യം ചേരാമെന്ന് വിജയ് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ആ രീതിയിൽ പോകുമ്പോഴാണ് നിലവിൽ വലിയൊരു ഏഹ്, പ്രശ്നം അവിടെ ഒരു വിമാനത്താവളവുമായിട്ട് ബന്ധപ്പെട്ട് പ- പരന്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വലിയ ഏഹ്, കർഷക മേഖലയിൽ ഒരു വിമാനത്താവളം വരുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു പ്രക്ഷോഭം വരികയും ആ പ്രക്ഷോഭം വിജയ് നേരിട്ട് ഏറ്റെടുക്കുകയും, വിജയ് ആദ്യമായിട്ടാണ് ഒരു പ്രക്ഷോഭം ഏറ്റെടുക്കുന്നത്, ഏറ്റെടുക്കുകയും അതിനുശേഷം ഏഹ്, സ്റ്റാലിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഞങ്ങൾ താങ്കളുടെ മുന്നിൽ വന്ന് സമരം ചെയ്യുമെന്നൊക്കെ പറഞ്ഞത് ഈ അടുത്താണ്. അപ്പോൾ വിജയ് നിലവിലൊരു മുന്നണി ഇല്ലെന്ന് പറയുമ്പോഴും വിജയ് അംഗീകരിക്കുന്ന ഏത് പാർട്ടിക്കും ഇവർക്കൊപ്പം ചേരാമെന്ന് പറയുന്നുണ്ട്. A I D M K ആയിട്ടൊരു സഖ്യമൊക്കെ വന്നെങ്കിലും A I D M K B J പിക്കൊപ്പം പോയതോടുകൂടി ആ സഖ്യം അവസാനിച്ചു. അത് വിജയ് പരസ്യമായിട്ട് പറഞ്ഞു, B J P D M K വിരുദ്ധ ഒരു മുന്നണിക്കായിരിക്കും നമ്മൾ തമിഴ്നാട്ടിൽ കൈ കൊടുക്കാൻ പോകുന്നത്. തമിഴ്നാട്ടിൽ അങ്ങനെ അല്ലെങ്കിൽ സ്ഥിരം ശത്രുക്കളില്ല, ആർക്കും ആരുമായിട്ട് സഖ്യം ചേരാവുന്ന ഒരു അവസ്ഥ നിലവിൽ തമിഴ്നാട്ടിലുണ്ട് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ഈ സമയത്താണ് എസ് ഡി പി ഐയുടെ സംസ്ഥാന അധ്യക്ഷൻ നെല്ലൈ മുബാറക്ക് വിജയെ ആ, അഭിനന്ദിച്ചുകൊണ്ട് ഒരു കുറിപ്പ് എഴുതുന്നത്. ആ കുറിപ്പ് സജീവ ചർച്ചയാവുകയും ചെയ്തു. കാരണം എസ് ഡി പി നേരത്തെ എ I D M K സഖ്യത്തിലുണ്ടായിരുന്നു. അവര് ആ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി മത്സരിച്ചിട്ടുണ്ടായിരുന്നു സഖ്യമായിട്ട്. അതിന്റെ രണ്ടര ലക്ഷത്തോളം വോട്ട് ഇന്ത്യയിൽ പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു സിറ്റുവേഷനിൽ A I D M K വീണ്ടും ബി ജെ പിക്കൊപ്പം ചേരുകയും അപ്പൊ ആ സഖ്യം പൊളിയുകയും എസ് ഡി പി സഖ്യം വിട്ടിട്ട് പുറത്തു വരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ബി ജെ പി ആയിട്ട് ചേരില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അപ്പൊ വിജയ് രണ്ട് സഖ്യം, അതായത് ഡി എം കെനെയും അതുപോലെ തന്നെ ബി ജെ പിനെയൊക്കെ എതിർത്തുകൊണ്ട് വരുമ്പോൾ അവനെ പ്രകീർത്തിച്ചുകൊണ്ട് നെല്ലൈ മുബാറക്കിന്റെ ഒരു കത്തി അതുകൂടെ വായിക്കാം. രാഷ്ട്രീയ ലാഭത്തിനായി മതത്തിന്റെ പേരിൽ ജനങ്ങളെ വിഭജിച്ച് അതിൽ കുളിർക്കാനായി നോക്കുന്ന ബി ജെ പിയുമായി ഒരിക്കലും സഖ്യം ഉണ്ടാക്കില്ലെന്നും അണ്ണാ ഡി എം കെ അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ബി ജെ പിക്കൊപ്പം പോയതും തമിഴ്നാട്ടിലെ നേതാക്കളെ അപമതിക്കുന്ന ബി ജെ പിയുമായിട്ട് നേരിട്ടോ പരോക്ഷമായോ തമിഴകയുടെ രാഷ്ട്രീയ പാർട്ടി പോകില്ല എന്ന് പറഞ്ഞതും തങ്ങളുടെ നേതൃത്വത്തിലുള്ള സഖ്യം ബി ജെ പിക്ക് എതിരാണെന്നും അതിൽ ചേരില്ലെന്നും പറഞ്ഞതും വിജയ് പറഞ്ഞ നിലപാടിനെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. തമിഴാണ്, തമിഴിന്റെ മലയാളമാണ് ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പരന്തൂർ ജനങ്ങളുടെ അവകാശങ്ങൾക്കായി തുടങ്ങിയ തമിഴക വിജയ് രാഷ്ട്രീയ പാർട്ടിയുടെ ജനക്ഷേമ അഭിരുചി പുലർത്തുന്ന ഉത്തരവാദിത്വമുള്ള രാഷ്ട്രീയ നിലപാടുകൾ എസ് ഡി പി യും പിന്തുണയ്ക്കുന്നു. എസ് ഡി പി യും പരന്തൂർ ജനങ്ങളുടെ നീതിക്ക് വേണ്ടിയുള്ള സമരത്തിന് പിന്തുണ നൽകുന്നു. തമിഴ്നാട്ടിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇങ്ങനെ വ്യക്തമായ നിലപാടെടുത്ത് ബി ജെ പിയുമായി യാതൊരു ബന്ധവും ഇല്ലെന്ന് ഉറപ്പാക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. മതേതരം തകർക്കാനും ജനങ്ങളെ വിഭജിക്കാനുമുള്ള ബി ജെ പിയുടെ രാഷ്ട്രീയത്തെ ഒറ്റപ്പെടുത്തുക എന്നത് തമിഴ് ജനതയുടെ ഒരൊറ്റ ആവശ്യമാണെന്ന് ഓർക്കണം. തമിഴ്നാട് എപ്പോഴും സംസ്കാരത്തിന്റെ ഭൂമിയായി ഐക്യത്തിന്റെ മണ്ണായി നിലനിന്നിട്ടുണ്ട്. മതേതരത്വത്തിനും വിഭജനത്തിനും ഇവിടെ ഒരിക്കലും സ്ഥാനമുണ്ടാകില്ല. തുല്യനീതി, വിവേകം, സമത്വം എന്നിവയെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന തമിഴ്നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾ ബി ജെ പിയുടെ വിഭജന രാഷ്ട്രീയത്തെ തോൽപ്പിക്കാൻ ഒന്നിച്ചു പ്രവർത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വിജയ്ക്ക് പിന്തുണയും പറഞ്ഞുകൊണ്ടാണ് നെല്ലൈ മുബാറക്ക് ഈ കത്ത് അവസാനിപ്പിക്കുന്നത്. നമുക്കറിയാം, നിലവിലെ വിജയ് ഒരു രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് സഖ്യത്തിലില്ല. വേണമെങ്കിൽ എസ് ഡി പിയുമായിട്ട് സഖ്യത്തിലേക്ക് എത്താം. കാരണം നിലവിൽ ഇപ്പൊ ഡി എം കെക്കൊപ്പം മുസ്ലിം ലീഗ് ഉണ്ട്, അല്ലെങ്കിൽ മുസ്ലിം പിന്തുണയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ എസ് ഡി പി മുസ്ലിങ്ങൾ മാത്രമല്ല, അവിടെ കൂടുതലായിട്ട് പിന്നോക്ക വിഭാഗക്കാരൊക്കെ കൂടുതലായിട്ട് എസ് ഡി പി പിന്തുണയ്ക്കുന്നുണ്ട്. അപ്പോൾ ഡി എം കെ സഖ്യത്തിൽ മുസ്ലിം ലീഗ് ഉണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റാലിന് മറ്റൊരു മുസ്ലിം പിന്തുണയുള്ള രാഷ്ട്രീയ പാർട്ടിയെ കൂടെ നിർത്തേണ്ട ആവശ്യകതയില്ല. എ ഡി എം കെക്ക് അത് വേണമായിരുന്നു, എ ഡി എം കെ നിർത്തി. പക്ഷേ എ ഡി എം കെ അധികാരത്തിന് വേണ്ടി ബി ജെ പിക്കൊപ്പം പോയതോടുകൂടി ആ സഖ്യം പൊളിഞ്ഞു. അപ്പോൾ എസ് ഡി പി അവിടെ ഒറ്റയ്ക്കാണ്. മുസ്ലിം എന്താ പറയാ സംഘടനകളുടെയും വ്യക്തികളുടെയും സമുദായത്തിന്റെ ഒക്കെ പിന്തുണയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. വിജയ്ക്ക് ആ എന്താ പറയാ സാധാരണ ജനങ്ങളുടെയും അല്ലെങ്കിൽ അവരുടെ ആരാധകരുടെയും ഒക്കെ ഉണ്ടെങ്കിൽ ഒരു ജനവിഭാഗങ്ങളുടെ സമുദായ പിന്തുണ ഉറപ്പിക്കേണ്ട ആവശ്യമുണ്ട്. നിലവിലെ എസ് ഡി പി ആയിട്ടൊരു സഖ്യത്തിൽ വന്നാൽ അത് തമിഴ്നാട്ടിൽ കൂടുതൽ ഗുണം ചെയ്യുമെന്ന് വിജയ്ക്കും അറിയാം, അദ്ദേഹത്തിന്റെ തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോറിനും അറിയാം. ഇത് മുതലെടുത്തുകൊണ്ട് എസ് ഡി പി അതുപോലെ തന്നെ വിജയ് പാർട്ടിയുടെ ഒരു മുന്നണി അല്ലെങ്കിൽ ഒരു സഖ്യമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത തമിഴ്നാട്ടിൽ വളരുകയാണ്.